സർക്കാരിനെയോ ആരോഗ്യവകുപ്പിനെയോ താൻ കുറ്റം പറഞ്ഞിട്ടില്ലെന്ന് ഡോക്ടർ ഹാരിസ് ഹസൻ. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും പാർട്ടിയും എന്നും തനിക്കൊപ്പം നിന്നവർ. അവർക്കെതിരെ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചു. ഗുരുതരമായ തെറ്റാണ് താൻ ചെയ്തതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു.
ഞാൻ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഇത് പിന്നെ ആരോഗ്യവകുപ്പ് അത് ശ്രദ്ധിക്കുമെന്നും ഈ ബ്യൂറോക്രസിക്കെതിരെയാണ് മാത്രമാണ് ഞാനത് എഴുതിയിരുന്നത്. ആ ഫേസ്ബുക്ക് 3 പോസ്റ്റുകൾ ഞാനിട്ടിരുന്നു. മൂന്നിലും സർക്കാരിനെയോ ആരോഗ്യവകുപ്പിനെയോ കുറ്റം പറഞ്ഞിട്ട് ഒന്നിലും ഞാൻ എഴുതിയിട്ടില്ല. മുഖ്യമന്ത്രി, 2 ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി, പിന്നെ പാർട്ടി CPM, ഇവർ മൂന്നും എന്നും എന്നോടൊപ്പം നിൽക്കുകയും എനിക്ക് പിന്നെ സപ്പോർട്ട് ചെയ്ത് തരികയും എപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ള 3 പേരാണ് എനിക്ക്. അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നെ കോട്ടയത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത്, ഞാൻ റിക്വസ്റ്റ് പോലും ചെയ്യാതെ എന്നെ ഇവിടെ ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവരികയും ഇവിടെ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തത്. അവർക്കെതിരെ ഈ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് വേദനിച്ചു. ഇന്നലെ അത് ഞാനത് മാധ്യമങ്ങളോട് പങ്കിട്ടിരുന്നു.